എഴുതിരകളായി അച്ഛന്റെ നെഞ്ചിലുലഞ്ഞില്ലേ. തത്തമ്മയുരുളയുട്ടി ഉപ്പേരിത്തപ്പുകൊട്ടി താരാട്ടി താലോലിച്ചതും താളം പകർന്നതും അച്ഛനല്ലേ. പള്ളിക്കൂടം പോമഴിയേ ചിമ്മി നിന്നു നീ ചിണുങ്ങേ, ചേർത്തണച്ചു ചേലു ചൊരിഞ്ഞതും കാവലു നിന്നതും അച്ഛനല്ലേ. അച്ഛന്റെ മാറിലല്ലേ പൊന്നന്ന് ചാച്ചുള്ളൂ, അച്ഛൻ കഥ ചൊന്നാലേ പൊന്നന്നുറങ്ങുള്ളൂ. അച്ഛൻ തല തോത്തിയാലേ പൊന്നുമുഖം പൂക്കുള്ളൂ, അച്ഛൻ മുടി കോതിയാലേ പൊന്നന്നൊരുങ്ങുള്ളൂ. കൈവളരാൻ കാൽ വളരാൻ കൈവല്യമായി നീ ഉയരാൻ അച്ഛനൊരു വേനലായി. പിന്നെ അച്ഛനാകാശമായി മുത്തുമണി മോണ പൊട്ടി മുത്തു പല്ലതാദ്യമെത്തി. അച്ഛൻ കവിളെത്ര തവണ നീ അർച്ചനയേകി കടിച്ചു.